നോഹയുടെ അത്ഭുത പെട്ടകം. നോഹ തന്റെ പെട്ടകത്തിൽ എല്ലാ മൃഗങ്ങളെയും എങ്ങനെ വച്ചു? അതിശയിക്കാനൊക്കെയുണ്ട്, കാരണം ദൈവം തികഞ്ഞ ഒരു യോജന തയ്യാറാക്കിയിരുന്നു. ബൈബിൾ പറയുന്നത് നോഹ എല്ലാ ജാതികളുമല്ല, ഓരോരോ വർഗത്തിലെ പ്രതിനിധികളെ മാത്രമേ കയറ്റിയിരുന്നുള്ളൂ എന്നാണ്. ഉദാഹരണത്തിന്, ഒരു നായ വർഗത്തിൽ നിന്ന് ഇന്നത്തെ ചെന്നായ, കൊയോട്ട്, ഡാക്ഷണ്ട് തുടങ്ങിയ നിരവധി ഇനങ്ങൾ ഉണ്ടാകാം. ഇതിനർത്ഥം പെട്ടകത്തിൽ ഏതാണ്ട് ഏഴായിരം മൃഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ വലിയ മൂന്ന് നിലകളുള്ള ഘടനയിൽ അഞ്ഞൂറ് റെയിൽവേഗാഡികളുടെ വലിപ്പം ഇത് എളുപ്പമായി ചേർന്നു. ജീവികളുടെ എബയിൽ വൈവിധ്യം സൃഷ്ടിച്ച ദൈവം തന്നെയാണ് ഈ അത്ഭുതകരമായ രക്ഷാപദ്ധതി നടത്തിക്കൊടുത്തത്. ഇത് നോഹയുടെ ശ്രമമല്ല, ദൈവത്തിന്റെ അത്ഭുതമായിരുന്നു. ഈ സത്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ദൈവവചനത്തിന്റെ കൂടുതൽ ആഴങ്ങൾ കണ്ടെത്താൻ. നമ്മുടെ ദൈവം എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കുന്നവനാണ്.